മലപ്പുറം കല്ലിങ്ങൽ പറമ്പ് എംഎസ്എം ഹയർ സെക്കൻഡറി സ്കൂളിലെ ഈ വർഷത്തെ എസ്എസ്എൽസി പരീക്ഷയ്ക്ക് ഏറെ കൗതുകമുണ്ട്. സ്കൂളിലെ 14 ജോഡി ഇരട്ടകളാണ് ഇരട്ടി മധുരമുള്ള വിജയത്തിനായി പരീക്ഷ എഴുതുന്നത്.
എസ്എസ്എൽസി പരീക്ഷയുടെ ചരിത്രത്തിൽ തന്നെ ആദ്യമാകാം ഇത്. ഒരു സ്കൂളിൽ 14 ജോഡി ഇരട്ടകൾ ഒരേ സമയം എസ്എസ്എൽസി പരീക്ഷ എഴുതുകയാണ്. ഇതിൽ ഒറ്റ പ്രസവത്തിൽ ജനിച്ച മൂന്ന് കുട്ടികൾ ഉൾപ്പെടുന്ന രണ്ട് ജോഡികളുണ്ട്. ബാക്കി 12 ജോഡികളും ഇരട്ടകളാണ്. എംഎസ്എം സ്കൂളിന്റെ ചരിത്രത്തിലും ആദ്യമായാണ് ഇത്രയും കൂടുതൽ ഇരട്ടകൾ ഒരുമിച്ച് പഠിച്ച് ഒരേ സമയം എസ്എസ്എൽസി പരീക്ഷ എഴുതുന്നത്. സ്കൂളിന് സമീപത്തു നിന്നുള്ളവരാണ് മുഴുവൻ പേരും.
വളരെ യാദർശികമായി ഞങ്ങൾ കുട്ടികളുടെ ഗ്രൂപ്പ് ഫോട്ടോ എടുത്തപ്പോൾ അതിൽ ഒരേപോലെയുള്ള ധാരാളം കുട്ടികളെ കാണാനിടയായി. അതൊന്ന് മാച്ച് ചെയ്തപ്പോൾ 14 ജോഡി കുട്ടികൾ, 2014-ലെ 14 ഡിവിഷനുകളിലായിട്ട് 14 ജോഡി ഇരട്ടക്കുട്ടികളുണ്ട് എന്ന് അറിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ടായി.
പഠിക്കാൻ മിടുക്കരാണ്. ഇതിൽ ട്രിപ്പിൾസ് ആയിട്ട് മൂന്നെണ്ണം, രണ്ട് രണ്ട് ജോഡികളുണ്ട്. പക്ഷേ കുട്ടികളെല്ലാം മിടുക്കരാണ്. നന്നായിട്ട് എസ്എൽസിയെ അപ്രോച്ച് ചെയ്യുന്നവരാണ്. ഞങ്ങൾക്ക് 100% റിസൾട്ടാവുമെന്ന് പ്രതീക്ഷ.
ഇരട്ട സംഘത്തിലുള്ളത് 12 പെൺകുട്ടികളും 18 ആൺകുട്ടികളുമാണ്. ഇരട്ടകളായതിനാൽ പഠനവും ആവേശം നിറഞ്ഞതാണെന്ന് കുട്ടികൾ പറയുന്നു.
എങ്ങനെയാണ് പഠിത്തമൊക്കെ, എങ്ങനെ പോകുന്നത്?
അത് അറിയാത്തവളോട് ചോദിക്കും, ഓക്കറിയാത്ത എന്നോട് ചോദിക്കും, അങ്ങനെ അങ്ങനെ പോകുന്നുണ്ട്.
കമ്പയർ ചെയ്തിട്ട് നന്നായി പോകുന്നു.
ഒരാളുണ്ടായതുകൊണ്ട്.
രണ്ടാളുണ്ടായതുകൊണ്ട് നല്ല എൻജോയ്മെന്റ് ചെയ്ത് പഠിക്കാം. ഒരാളാവുമ്പോൾ.
രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും പഠിച്ച് രണ്ടാളും അങ്ങോട്ട് എന്താണോ താഴ്ന്നു നിൽക്കണത് അതിൽ നല്ലപോലെ പഠിക്കാൻ സഹായിക്കും.
എംഎസ്എം സ്കൂളിൽ 14 ഡിവിഷനുകളിലായി ഈ വർഷം 606 കുട്ടികളാണ് എസ്എസ്എൽസി പരീക്ഷ എഴുതുന്നത്. ഇതിൽ ഏവരും ഉറ്റുനോക്കുന്നത് ഈ ഇരട്ട സംഘത്തിന്റെ ഇരട്ട വിജയം തന്നെയാണ്. PR Harikumar, Doordarshan News, Malappuram.